നടി ഹണി റോസിനെ ലൈംഗികമായി അധിക്ഷേപിച്ചെന്ന പരാതിയിൽ ബോബി ചെമ്മണ്ണൂർ അകത്തായ വിഷയമാണ് ഇപ്പോൾ സമൂഹ മാധ്യമങ്ങൾ മുഴുവൻ ചർച്ചാ വിഷയം. എന്നാൽ ബോബിയുടെ ജാമ്യം റദ്ദാക്കി കോടതി റിമാൻഡ് ചെയ്തതോടെ വാദത്തിന് ചൂടേറി. ഈ ഒരു സംഭവം ഇത്രയും വലിയ പ്രശ്നം നടന്നുകൊണ്ടിരിക്കുമ്പോൾ സീരിയൽ സിനിമാ താരമായ സുചിത്ര നായർ ഈ ഒരു വിഷയത്തിൽ പ്രതികരിച്ച് എത്തിയിരിക്കുകയാണ്. എന്നാൽ സുചിത്രയുടെ ഈ വാക്കുകൾ സമൂഹ മാധ്യമങ്ങൾ വളരെയധികം വൈറലാവുന്നത് മാത്രമല്ല, സുചിത്ര പറയുന്നതിനോട് 100% യോജിക്കുകയാണ് ഇപ്പോൾ മലയാളികൾ. ശരീരത്തെക്കുറിച്ച് ആരെങ്കിലും അശ്ലീലം പറഞ്ഞാൽ ഉടനെ പ്രതികരിക്കണമെന്നാണ് സുചിത്ര പറയുന്നത്. അല്ലാതെ ഒരു വർഷം കഴിയുമ്പോൾ അന്ന് പറഞ്ഞത് തെറ്റായിപ്പോയി എന്ന് പ്രതികരിക്കുന്നത് വളരെ മോശമാണെന്നും താരം പറയുന്നു. എന്നോടൊരാൾ മോശമായി പെരുമാറി, ഒരു വർഷം കഴിഞ്ഞല്ല അതിനോട് പ്രതികരിക്കേണ്ടത്. ആ സ്ഥലത്ത് വച്ച് തന്നെ ചുട്ട മറുപടി നൽകണം. നമ്മളൊരു ഉദ്ഘാടനത്തിനോ ഷൂട്ടിങ്ങിനോ പോകുമ്പോൾ നമ്മുടെ ശരീരത്തെക്കുറിച്ച് ആരെങ്കിലും അശ്ലീലമായി എന്തെങ്കിലും പറഞ്ഞാൽ ആ പറഞ്ഞത് തെറ്റായി പോയെന്ന് പറയാനുള്ള ധൈര്യം നമ്മൾ അപ്പോൾ തന്നെ കാണിക്കണം. ഒരു വർഷം കഴിഞ്ഞ് അയാൾ എന്നോട് ആ പറഞ്ഞത് ശരിയായില്ലല്ലോ എന്ന് പറഞ്ഞ് പ്രതികരിക്കുന്നത് വളരെ മോശമാണ് എന്നാണ് താരം പറയുന്നത്. ഒരു പൊതുപരിപാടിക്കിടെ സംസാരിക്കുമ്പോഴായിരുന്നു ഹണിയുടെയോ ബോബി ചെമ്മണ്ണൂരിന്റെയോ പേരെടുത്ത് പറയാതുള്ള സുചിത്രയുടെ ഈ ഒരു പ്രതികരണം. ഇങ്ങനെ ഒരു സമയത്ത് സുചിത്രയുടെ ഈ ഒരു വാക്ക് ആരെ ഉദ്ദേശിച്ചാണെന്ന് വളരെ വ്യക്തമാണ് എല്ലാവർക്കും. അതുകൊണ്ട് തന്നെ മലയാളികൾ എല്ലാവരും സുചിത്ര പറഞ്ഞതിനോട് 100% യോജിക്കുകയാണ്. ഒരു സ്ത്രീ അല്ലെങ്കിൽ ഒരു നടി ഇത് തന്നെയായിരുന്നു ചെയ്യേണ്ടത്. ആ സമയത്ത് തന്നെ എന്തിഷ്ടമില്ലെങ്കിലും തുറന്നു പറയണമായിരുന്നു. അല്ലെങ്കിൽ പിറ്റേ ദിവസമെങ്കിലും അതിനെതിരെ പ്രതികരിക്കണമായിരുന്നു. ഇതൊന്നും ചെയ്യാതെ 4-5 മാസം കഴിഞ്ഞ് പ്രതികരിച്ചത് വളരെ മോശമായി പോയെന്നും പലരും കമന്റ് ചെയ്യുകയാണ്. എന്താണ് ഇതിനെക്കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായം എന്ന് താഴെ മറക്കാതെ കമന്റ് ചെയ്യുക. ഒപ്പം ഈ ചാനൽ ഒന്ന് ലൈക്ക് ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്യുക.